നമ്മളെന്തായാലും ഇപ്പൊ Singapore തന്നെ കുറച്ച് നാളത്തേക്ക് ഉള്ളത് കൊണ്ട് നമുക്ക് എല്ലാം കൂടി ഓടിപ്പിടിച്ച് കാണണ്ട. നമുക്ക് റിലാക്സ് ചെയ്ത് സാവധാനം സാവധാനം ഓരോന്നായിട്ട് നമുക്ക് കാണാം. നമ്മള് ഇനി യൂണിവേഴ്സലിന്റെ അകത്ത് ഇനി പോകുന്നത് വേറൊരു ദിവസമായിരിക്കും കേട്ടോ. നമ്മൾ ഇന്ന് പോണത് മറൈൻ അക്വേറിയം ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേൾഡിൽ തന്നെ ഫേമസ്, അതായത് സെക്കൻഡ് ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ സെക്കൻഡ് ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള സീ അക്വേറിയം ആണ്. എന്താണെന്ന് ഇതുവരെ കുറച്ച് ഗൂഗിളൊക്കെ ചെയ്ത് നോക്കി എങ്ങനെയുണ്ട് എന്നൊക്കെ ഉള്ളത്. അകത്ത് കയറിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ബാ, ഇതാണ് കേട്ടോ അതിന്റെ എൻട്രി. ആ എൻട്രിയുടെ ഫ്രണ്ടിൽ തന്നെ കുറെ കടലാമനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. കടലാമനെയൊന്നും പ്രത്യേകിച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഷാർക്കിനെയാണ് കാണേണ്ടത് ഗൈസ്. കണ്ടോ, welcome to എന്ന് എഴുതിയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ എൻട്രി. നമ്മൾ ഓൾറെഡി ഓൺലൈൻ ടിക്കറ്റ് എടുത്തുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ കേട്ടോ. അപ്പൊ ഇതാണ് എൻട്രി, നമുക്ക് കേറാം. ബാ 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 ബാ. ഓക്കെ ഗൈസ്, നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് എടുത്തോണ്ട് നമുക്ക് ക്യൂ നിന്ന് ടിക്കറ്റ് എടുക്കേണ്ടി വന്നില്ല. അപ്പൊ ഇനി വരുന്ന ആൾക്കാർ ഓൺലൈൻ ടിക്കറ്റ് എടുത്തിട്ട് വന്നാൽ മതി. അല്ലെങ്കിൽ വലിയ ക്യൂ ഒന്നുമില്ല. നമ്മള് അകത്തോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പൊ തന്നെ നമുക്കിത് കടലിന്റെ കുറച്ച് ഭാഗം കാണാം. കടലാണ് കായലാണ്? ഇതെന്നാണത്? കായലാ കടലാ? കടൽ തന്നെയാണ് കേട്ടോ ഗൈസ്, ഇത് കായലല്ല. നിങ്ങൾ വിചാരിക്കുന്നത് കായലാണെന്ന്. Singapore കായലില്ല ഗൈസ്, Singapore മൊത്തം കടലാണ്. നിങ്ങൾക്ക് ലോങ് വ്യൂവില് നമുക്ക് ടൗണൊക്കെ ഇവിടെ നോക്കിയാൽ കാണാം. കണ്ടല്ലോ, നല്ല ലോങ് വ്യൂ ആണേ. ദേ ഇപ്പൊ ദാ നമ്മളിതിന്റെ എൻട്രി എൻട്രി ആണ് കേട്ടോ. നമ്മൾ ഇതിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടല്ലോ, അത്യാവശ്യം തിരക്കുണ്ട്. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഗൈസ്, ഈ ബിൽഡിങ്ങിന്റെ സ്ട്രക്ചർ തന്നെ ഒരു അക്വാട്ടിക് ഫീലിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്. ആ കളർ കളർ ടെക്സ്ചറൊക്കെ ആണെങ്കിലും സി നിങ്ങൾക്ക് മനസ്സിലാകും. കംപ്ലീറ്റ്ലി ബിൽഡിംഗ് ഒരു ആ ഒരു ടെക്സ്ചറാണ് നമുക്കിവിടെ കൊടുത്തേക്കണേ കേട്ടോ. ഗൈസ്, നമ്മൾ ക്യൂ നിൽക്കുകയാണ് കയറാൻ വേണ്ടി. ഇതേ സീ അക്വാറിയം എത്തി ഗൈസ്. ദാ ഇതാണ് കേട്ടോ എക്സാക്ട്ലി ഇതിന്റെ എൻട്രി ഇതാണ് ഗൈസ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഇതേ ഒരു ടണലിലോട്ടാ പോകുന്നത്. സീ അക്വേറിയം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓ my gosh guys, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ടണൽ കാണാൻ പോണേ. ഇത് കണ്ടല്ലോ. Oh wow, it's awesome. Oh my gosh, എടുത്ത് നോക്കടാ. ആ മോനെ, ഇതാണ് അക്വേറിയം ഗൈസ്. ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നതിന്റെ എക്സൈറ്റ്മെന്റ് ആണ്. ഓവറാക്കി ചളവക്കണല്ല, സീരിയസ്ലി ഗൈസ്. ശരിക്കും കടലിന്റെ അടിയിൽ പോയ ഫീലിംഗ് ആണ് നമുക്ക്. എന്റെ മോനെ, ഇത് കണ്ടല്ലോ. Oh my gosh, oh my gosh, അടിപൊളി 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 ഗൈസ്. ശരിക്കും കടലിന്റെ അടിയിൽ പോയ ഫീലിംഗ് ആണ്. നോക്കിയേ, അയ്യോ, ശരിക്കും നമ്മളൊരു കടലിന്റെ അടിയിൽ നിൽക്കുന്ന ഫീലിംഗ് ഗൈസ് ശരിക്കും.
ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ തെരണ്ടി? നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലെ തെരണ്ടി, റേ ഫിഷ്. തെരണ്ടി പോണല്ലോ, വാലോണ്ട് അടി കിട്ടിയാൽ മതി ചാകാൻ, എല്ലാവർക്കും അറിയാം. ഇതുണ്ടല്ലോ, wow, oh man, see. Hey guys, നമ്മുടെ നാട്ടിലെ തെരണ്ടിയാണ് നടന്ന് കറങ്ങി വന്നെ കണ്ടല്ല. ഗ്ലാസ്സിന് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട് ഗൈസ്, കുറേ നാളായിട്ടുണ്ടാവും, അതുകൊണ്ടാണ് തോന്നുന്നു കുറച്ച് ക്ലാരിറ്റി കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് നാളായിട്ട് ഈ സെയിം ഗ്ലാസ് തന്നെയല്ലേ, അപ്പൊ എന്തായാലും കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാവും. ദേ ഇവിടെ കുറച്ച് മീനിന്റെ പേരൊക്കെ യൂസ് ഉണ്ട്. ഹംപാക്ക് ഗ്രൗ ഗ്രൂപ്പർ, നമുക്കറിയില്ല, അത് കണ്ടുപിടിക്കാൻ പാടായിരിക്കും. ദേ പിന്നെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്, പക്ഷെ വാലിൽ എന്തോ ഒരു ഫംഗസ് പിടിച്ചിട്ടുണ്ട്, അത് ട്രീറ്റ് ചെയ്യുന്നുണ്ടാവും. ഇനി ഇവന്റെ കാക്കപ്പുള്ളിയാണെന്ന് അറിയാൻ പാടില്ല, ഇപ്പൊ കാക്കപ്പുള്ളിയുള്ള മീനായിരിക്കും. ആൻഡ് അതാ ഈ മീനിന്റെ പേരാണ് അവിടെ എഴുതി വെച്ചെന്ന് തോന്നുന്നു, അതാണ് തോന്നുന്നു കേട്ടോ ഗൈസ്, അറിയില്ല എക്സാക്ട്ലി. കുറേ ഫിഷ് ഒരുമിച്ചിട്ടായതുകൊണ്ട് നമുക്ക് എക്സാക്ട്ലി ഇന്ന മീനിന്റെ ടാങ്ക് ഇന്ന മീനിന്റെ ടാങ്ക് എന്ന് പറയാൻ പറ്റില്ല, എല്ലാം കൂടി ക്ലബ് ചെയ്തിട്ടേക്കുന്നത്. ഇതൊരു ടണലാണ് കേട്ടോ ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലാവും. കംപ്ലീറ്റ്ലി ഒരു ബിഗ് ടണലാണത്. ആ ടണലിന്റെ അകത്ത് കൂടിയാണത്. ഷാർക്ക് മോനെ, shark shark shark, I found shark. അത് ഷാർക്കല്ലേ അത് ഗൈസ്? സോറി, അത് ഷാർക്കല്ല, അതെന്തോ വേറെ പേര് വേറെയാണ്. നോക്ക് ഗൈസ്, ഹെവി മീൻ, വറുത്തടിക്കാൻ പറ്റിയ മീൻ കണ്ടല്ല, ഹെവി സൈസ് ആണ് കേട്ടോ അവന്മാർക്ക് ഗൈസ്. അതിന്റെ ഇടയിൽ നമുക്ക് ചെറിയ ചെറിയ മീനേയും കാണാൻ പറ്റും കേട്ടോ, വലിയ മീനല്ലാണ്ട് ചെറിയ ചെറിയ മീനുകളുണ്ട് കേട്ടോ, കണ്ടല്ല. അത്യാവശ്യം ഈ ഗ്ലാസ്സിന് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട് ഗൈസ്, ക്യാമറയുടെ അല്ല, ഈ ഗ്ലാസ് കുറച്ചധികം ആയിട്ടുണ്ട്. അപ്പൊ കല്ലിന്റെ ഇടയിലൊക്കെ പോയി ഓരോ മീനൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗൈസ്. ഇതാണ് ഷാർക്ക്, ഷാർക്ക് വരുന്നുണ്ട് ഗൈസ്. ഈ സാധനത്തിന് നോക്കിയ ഒരു കിടുക്കാച്ചി ഫിഷ്, പേരറിയാൻ പാടില്ല, ബ്ലാക്ക് കളറാണ് അവൻ. കല്ലിന്റെ ഇടയിലൊക്കെ പൊളിച്ചിട്ടുണ്ടായി നമുക്ക് കണ്ട. അത്യാവശ്യം നല്ല, ഇത് വലിയൊരു ടാങ്ക് പോലെയാണ്. അപ്പൊ ആ ടാങ്കിന്റെ അകത്താണ് എല്ലാ മീനുകളും ഒരുമിച്ചിട്ടേക്കണേ. അത്രയും മീൻ ഇട്ടാ കൂടി ഒരു ഇങ്ങനെ എന്താ പറയാ, ഭയങ്കര ക്രൗഡായിട്ട് ഫീൽ ചെയ്യുന്നില്ല. കണ്ടല്ല, അവർക്ക് അത്യാവശ്യം കറങ്ങാനും ശരിക്കും ഒരു കടലിന്റെ അടിത്തട്ടി പോയ ഫീലിംഗ് ആണ്. ഇത് കണ്ടല്ല, കുറേ ഫിഷിനെ, angel fish guys, angel fish കണ്ടല്ലോ. ഇത് വേറെ ഏതോ മീനാണ്, ഇതിന്റെ പേര് നമുക്കറിയാൻ പാടില്ല. കണ്ടില്ലേ, ഇതെല്ലാം സീ വാട്ടർ ആണ്, സീ വാട്ടർ ഫിഷ് ആണ് എല്ലാം. കടലിന്റെ അടിയിൽ മാത്രം കാണപ്പെടുന്ന കുറച്ച് വെറൈറ്റി ഫിഷസ് ആണ് എല്ലാം. കണ്ടല്ലോ, ഇത് കണ്ടല്ലോ ഗൈസ്, ഒരു മീനെ ഹെൽപ്പ് ചെയ്യുന്ന വേറൊരു മീൻ നമ്മൾ കണ്ടിട്ടില്ല അങ്ങനെ. അവരുടെ ബോഡിയൊക്കെ ട്രീറ്റ് ചെയ്ത് സോറി ഫ്രഷ് ആക്കി വെക്കാൻ കുഞ്ഞു മീൻ ഹെൽപ്പ് ചെയ്യില്ല. അപ്പൊ കുഞ്ഞു മീൻ ഇവന്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ, കണ്ടല്ല ഗൈസ്. ഈ മീനെ നോക്കിയാൽ നമ്മുടെ നാട്ടിലെ നച്ചറ പോലെ ഇല്ലേ? കണ്ടാൽ നച്ചറ പോലെ തോന്നുമെങ്കിലും ഇത് നച്ചറയല്ല ഗൈസ്, ഇത് വേറെ ഏതോ മീനാണ്. നോക്കാം.
ഗായ്സ്, ഒരു അടിപൊളി മീൻ. ദേ, നമ്മൾ ജീവിതത്തിൽ ഇതുവരെ കാണാത്തൊരു മീൻ. എന്റെ പേരറിയാൻ പാടില്ല, പക്ഷെ സംഭവം ആള് സൈലന്റ് ആണ്. ഒരു മൂലക്ക് പോയി നിൽക്കുകയാണ്. ഒരു യെല്ലോ കളർ കണ്ടോടാ ഗൈസ്, ഇത് കണ്ടോ? നമ്മളൊരു എന്താ പറയാ, നമ്മളെ ഏഞ്ചൽ ഫിഷിനെ പോലെ ഇരിക്കുന്ന ഭയങ്കര യെല്ലോ ആണ്. വീഡിയോയിൽ ഇപ്പൊ ഇത്രയും ഗ്ലാസ്സിന് ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് അത്രയും കാണാൻ പറ്റാത്തത്. ഒരുപാട് റേ ഫിഷ് ഒക്കെ മേളിൽ കറങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. നോക്കിയേ, വലിയ കുറേ മീനുകൾ നമുക്ക് ടാങ്കിൽ കാണാൻ പറ്റും. പക്ഷെ ഗ്ലാസ്സിന് കുറച്ച് ക്ലാരിറ്റി കുറവുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. ഒരു കുറച്ച് അധികം നാളായിട്ടുണ്ടാവില്ലേ ഈ ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്, അതായിരിക്കും അത്രയും ക്ലാരിറ്റി നമുക്ക് തോന്നാത്തതെന്ന് തോന്നുന്നു. ഇത് ശരിക്കും വലിയൊരു ടണലാണ് കേട്ടോ. ഇത് കണ്ടല്ലോ ഗൈസ്, ഇത് അങ്ങനത്തെ ടണലാണ്. ഈ ടണലിന്റെ അകത്താണ് നമുക്ക് ഈ മീനെ കാണാൻ പറ്റുന്നത് കേട്ടോ. കണ്ടല്ലോ ഗൈസ്, ഇലക്ട്രിക്കൽ ഈലിനെ കണ്ടില്ലെന്ന് പറയരുത്. അവന്റെ അടുത്തുനിന്ന് ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ ചത്ത് കിടക്കും നമ്മള്, കണ്ടല്ലോ. അതുകൊണ്ട് ഒറ്റ മീനിന്റെ അടുത്തോട്ട് പോകണില്ല. ഒരുത്തൻ വലിയ കാര്യത്തിന് കളിക്കാൻ വേണ്ടി പോകണ്ട്, മിക്കവാറും അവന് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. നമുക്ക് വീഡിയോ കിട്ടൂല, അത് വേറെ കാര്യം. നല്ല സൗണ്ടാണ് ഗൈസ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ കേൾക്കാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. എന്നാലും ഞാൻ എന്റെ മാക്സ് ഗൈസ്, ഇതിന്റെ അടിയിൽ നമ്മൾ കാണാത്ത, മീൻസ് നമ്മളെ ലൈഫിൽ ഇതുവരെ കാണാത്ത കുറെ അധികം മീൻ നമുക്ക് ഇന്ന് കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം സീ വാട്ടർ ഫിഷ് ആണ്. കടലിന്റെ അടിയിൽ അല്ലെങ്കിൽ കടലിന്റെ അടിത്തട്ടിൽ മാത്രം കാണുന്ന കുറച്ച് വെറൈറ്റി മീനുകൾ നമുക്ക് ഇന്ന് ഇവിടെ നേരിട്ട് നമ്മുടെ നേക്കഡ് ആയി കൊണ്ട് കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളി ഗൈസ്. ഇതാണ് ഞണ്ട്. ഞണ്ടിന് വന്മാര് നൈസായിട്ടൊരു ഗുഹയുടെ അകത്താക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. നീല കളറാണ്, നീല ലൈറ്റ് ഒക്കെ ഇട്ട് ഞണ്ടിനെ സീക്രട്ട് ആക്കി വെച്ചേക്കാണ്. കണ്ടല്ലോ, മൂലക്ക് വേറൊരു ഞണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവൂല ഞണ്ടാണെന്ന്. അത്രയും സീക്രട്ട് ആയിട്ടാണ് അവന്മാര് പോയിരിക്കുന്നത് കേട്ടാ. ഇത് കണ്ടല്ലോ, വളരെ സ്ലോ ആയിട്ടാണ് മൂവ് ചെയ്യണ കേട്ടോ അത്. ഗൈസ്, ഇതിന്റെ അകത്തൊക്കെ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ കാണാൻ പറ്റാണ്ടാണ്. ശരിക്കും അതിന്റെ അകത്തൊക്കെ ഞണ്ടുണ്ട്, കാണൂല. കണ്ടല്ലോ, സൈലന്റ് ആയിട്ട് ഇരിക്കണാണ്. ഇതൊക്കെ ജീവനുള്ള ഞണ്ടാണ് കേട്ടാ ഗൈസ്. ഇത് ഡാർക്ക് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് ഇവന്മാർ ഇത് മെയിൻറ്റെയിൻ ചെയ്തേക്കണേ. ചിലപ്പോൾ ഇതിന് ഡയറക്റ്റ് സൺലൈറ്റ് പാടില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ കൊടുത്തേക്കണേ. ഇതിന്റെ എക്സാക്ട് നെയിം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവന്മാര് ഇതിനെ മെയിൻറ്റെയിൻ ചെയ്തേക്കണ ഒരു അടിപൊളി രീതിയിലാണ് കേട്ടോ. കണ്ടല്ലോ, ഇതെല്ലാം ലിവിങ് ആണ്, ഒന്നും ഇതല്ല, എല്ലാം ലിവിങ് ആണ് ഗൈസ്. നമ്മളിപ്പോ കണ്ടത് കോൾഡ് വാട്ടർ അനി അനിമോനസ് ആണ്. കണ്ടല്ല അവന്മാരൊക്കെ എന്ത് ഈ കോൾഡ് വാട്ടർ എന്നിട്ടാണ്, നല്ല കോൾഡ് ആയിരിക്കും വാട്ടർ ആയിരിക്കും ഗൈസ്. ചെമ്മീൻ കാണുന്നുണ്ടോ നിങ്ങള്? കളർഫുൾ ചെമ്മീനാണിത്. നമുക്ക് ചെമ്മീന്റെ ചെമ്മീന്റെ മീശ കണ്ടോ ഗൈസ്? ഹെവി മീശയാണ്. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ആ അതാ ഇപ്പൊ കറക്റ്റ് ആയിട്ട് കാണാം. ശരിക്കും പറഞ്ഞാൽ ഇത് കടൽ ചെമ്മീനാണ് കേട്ടോ ഗൈസ്. നോക്കി നോക്കി ഗൈസ്, ഇതാണ് ഓൾഡ് വൈഫ്. കണ്ടല്ല? ഓ puffer fish guys, puffer fish ഒറ്റയ്ക്ക് ഇട്ടേക്കണം. എന്ത് ക്രൂരതയാണ്, ഇതിനാരുമില്ലേ?
ഗൈസ്, സ്റ്റാർ ഫിഷ് മതിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടല്ല, അതാണ് സ്റ്റാർ ഫിഷ് ഗൈസ്. ദേ ഇതാണ് ഓൾഡ് വൈഫ്. നോക്കേ, നമ്മരൊക്കെ നോക്കേ, അടിപൊളിയല്ലേ? നമുക്കിതൊന്നും നോർമൽ അക്വേറിയത്തിൽ കാണാൻ പറ്റൂല. നമുക്ക് ഇവിടെ മാത്രം കാണാൻ പറ്റുന്ന കുറച്ച് മീനുകളാണ്. കണ്ടല്ലോ, അതിനിടയിൽ പഫർ ഫിഷ് ഉണ്ട് കേട്ടോ guys. That is puffer fish. You can see this puffer fish. Wow guys, ഇതാണ് ഇലക്ട്രിക്കൽ ഈൽ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതേ, വാ പൊളിച്ചിരിക്കേണ്ട ഒരുത്തൻ. ഇത് കണ്ടല്ല, അതിന്റെ അകത്ത് കുറച്ച് അവന്മാരുണ്ട്. ഇത് കണ്ടല്ല, തൊട്ടാ തീർന്ന് ഗൈസ്, തൊട്ടാ തീർന്ന്. എപ്പ ചത്തെന്ന് ചോദിച്ചാ മതി. കണ്ടല്ല, കറക്റ്റായിട്ട് വിസിബിൾ ആവുന്നില്ല, എന്താന്നറിയില്ല. ഓക്കെ, കണ്ടല്ലോ, കല്ലിന്റെ ഇടയിലൊക്കെ ഇപ്പൊ ഒളിച്ചിരിക്കുന്നുണ്ട്. എന്നാണ് അവന്മാര് നമുക്കിട്ടൊക്കെ പണിതെന്ന് പറയാൻ പറ്റില്ല. കണ്ടല്ല, പാമ്പിനെ പോലെ ഇരിക്കും ഗൈസ്. കടൽ പാമ്പാന്ന് വിചാരിക്കും നമ്മളല്ല, ഈലാണ് ഈൽ. വാ പൊളിക്കണ കണ്ടല്ലോ ഇരുന്ന്, കണ്ടല്ല.
ഗൈസ്, ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ രണ്ടാമത് അപ്ലോഡ് ചെയ്യാം. കാരണം ഭയങ്കര ലെങ്ത് ആയി പോകും. ഒരുപാട് വീഡിയോ എനിക്ക് അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.